Rahul മാങ്കൂട്ടത്തിലിന് കുരുക്കായിരിക്കുകയാണ് യുവതിയുടെ മൊഴി. ഗുരുതര പാർശ്വഫലങ്ങളുള്ള മരുന്നാണ് സുഹൃത്ത് ജോബി നൽകിയതെന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്ന് കഴിച്ചത് മൂലം അമിത രക്തസ്രാവത്തിന് വഴിയൊരുക്കിയെന്ന് യുവതി മൊഴി നൽകിയിരിക്കുന്നു. രാഹുലിനും കൂട്ടുപ്രതി ജോബിനായും അന്വേഷണം ജോബിക്കായും അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഒരു ഗർഭചിത്രം എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായി പ്രോട്ടോകോളുകൾ പാലിക്കേണ്ടതുണ്ട്, ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതൊന്നുമില്ലാതെയാണ് നിർബന്ധിച്ച് ഈ യുവതിയെ ആ ഗുളിക കഴിപ്പിച്ചത് എന്ന് അവരുടെ ഓഡിയോയിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അത്രത്തോളം വിഷമം അവർ അനുഭവിച്ചിരുന്ന സമയത്താണ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി ആ ഗുളികകൾ കഴിപ്പിക്കുന്നത്. അതുമൂലമുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ അതൊക്കെ അവർ എങ്ങനെയാണ് നേരിട്ടതെന്ന് മൊഴിയായി കൂടി വരുമ്പോൾ അത് ഗുരുതര സ്വഭാവത്തിലുള്ളതാണ് അല്ലേ റോഷിപാൽ?
വിനിത, അങ്ങനെയാണ് അതീവ ഗുരുതരമായ മൊഴി തന്നെയാണ് പോലീസിന് നൽകിയത്. ആ മൊഴി ഒപ്പം പ്രധാന തെളിവുകളുമുണ്ട്. ഇതിൽ ജോബി ജോസഫ് എന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആത്മമിത്രം അടൂർ സ്വദേശിയാണ്. അവിടെ ഒരു വ്യാപാരി കൂടിയാണ്. വസ്ത്ര വ്യാപാര ശൃംഖലകളുണ്ട് അടൂർ പത്തനംതിട്ട ജില്ലയിൽ. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെങ്ങളും ഒരുമിച്ച് വ്യാപാരം നടത്തുന്നതായുള്ള സൂചനകളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ ഒന്നിലേറെ തവണ ഈ ജോബി ജോസഫിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഈ ജോബി ജോസഫിനെ ഉപയോഗിച്ചാണ് ഈ മരുന്ന് ഈ പെൺകുട്ടിയുടെ കൈകളിൽ എത്തിക്കുന്നത്. അത് രണ്ട് ടാബ്ലറ്റുകളാണ്. രണ്ട് ടാബ്ലറ്റുകൾ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ടതാണ്. മാത്രവുമല്ല അത് ശാസ്ത്രീയ പരിശോധന നടത്തണം. അങ്ങനെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കാതെയാണ് ആ മരുന്ന് കൊടുത്തത്. അങ്ങനെ അമിത രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് പോയിരുന്നു എന്നാണ് പെൺകുട്ടി മൊഴി നൽകിയത്. അങ്ങനെ ആശുപത്രിയിൽ എത്തിയത് കൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതെന്ന് ഡോക്ടർ പറഞ്ഞതായും മൊഴിയിലുണ്ട്. അങ്ങനെ ഏറ്റവും ഗൗരവമായ മൊഴിയാണ്. ഇങ്ങനെയുള്ള മരുന്ന് എത്തിച്ചതിന് ശേഷം തൊട്ടു പിറ്റേന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ കോൾ വഴി ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മരുന്ന് കഴിപ്പിച്ചത്. രണ്ട് തവണയായിട്ടാണ് മരുന്ന് കഴിച്ചത്. അത് അശാസ്ത്രീയമാണെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. വിനീത.
അതാണ് അശാസ്ത്രീയമായാണ് ഗർഭചിത്രം ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ യുവതിയുടെ മൊഴിയിൽ പറയുന്നത്. ഗുരുതര ആരോപണങ്ങളാണ് യുവതി ഉയർത്തുകയും ചെയ്യുന്നത്.